India Pakistan മത്സരങ്ങൾ എക്കാലവും വീറും വാശിയും നിറഞ്ഞതാണ്. അമേരിക്കയിലെ നസാവു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ചിരവൈരികൾ വീണ്ടും നേർക്കുനേർ വരുമ്പോൾ കളിയും കണക്കുമൊക്കെ ഇന്ത്യക്കൊപ്പമാണ്. ഇതുവരെ ടി ട്വന്റി ലോകകപ്പിൽ ഏഴ് തവണ പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ ഒരു തവണ മാത്രമാണ് ഇന്ത്യയെ തോൽപ്പിക്കാൻ പാകിസ്ഥാനായത്. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ഉൾപ്പെടെ നിർണായക മാച്ചുകളിലെല്ലാം ജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. മിസ്ബാ ഉൽ ഹക്കിനെ മലയാളി താരം എസ് ശ്രീശാന്ത് കൈപ്പിടിയിലൊതുക്കി മഹേന്ദ്ര സിംഗ് ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ വിശ്വകിരീടത്തിൽ മുത്തമിട്ടത് ഇന്നലെ എന്ന പോലെ ആരാധകരുടെ മനസ്സിൽ മായാതെ കിടക്കുന്ന ദൃശ്യമാണ്. അന്ന് പ്രാഥമിക റൗണ്ടിൽ മത്സരിച്ചപ്പോൾ വിജയികളെ തീരുമാനിച്ചത് ബോൾ ഔട്ടിൽ. ഏറെ അനിശ്ചിതത്വം നിറഞ്ഞ മത്സരവും ഇന്ത്യ പാക് ക്ലാസിക് പോരാട്ടങ്ങളുടെ പട്ടികയിലാണുള്ളത്. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം അയൽക്കാർ വീണ്ടും നേർക്കുനേർ വന്നപ്പോഴും അവസാന ചിരി ഇന്ത്യക്കായിരുന്നു. pakistan ഉയർത്തിയ നൂറ്റി ഇരുപത്തിയൊമ്പത് റൺസ് വിജയലക്ഷ്യം പതിനേഴ് ഓവറിൽ നീലപ്പട മറികടന്നു. രണ്ടായിരത്തി പതിനാലിലും ഇതേ അപ്രമാദിത്വമാണ് cricket പിച്ചിൽ കണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ മത്സരം ഇന്ത്യയിലെ ഈഡൻ ഗാർഡനിൽ. ആദ്യം ബാറ്റ് ചെയ്ത pakistan നേടിയത് നൂറ്റി പതിനെട്ട് റൺസ്. മറുപടി ബാറ്റിംഗിൽ ഒരു ഘട്ടത്തിൽ ഇന്ത്യ പരാജയഭീതി നേരിട്ടെങ്കിലും വിരാട് കോഹ്ലിയുടെ മാജിക് പ്രകടനത്തിൽ പതിമൂന്ന് പന്തുകൾ ബാക്കി നിൽക്കെ വിജയം. വീണ്ടും ഇന്ത്യൻ പതാക ഗ്യാലറിയിൽ ഉയർന്നു പാറി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരു ടീമുകളും തമ്മിലുള്ള cricket വാറിൽ ആദ്യമായി pakistan അക്കൗണ്ട് തുറന്നു. കുട്ടി ക്രിക്കറ്റിൽ ഇന്ത്യക്കെതിരെ പാക് പടയുടെ ആദ്യ ജയം. ദുബായ് വേദിയായ ലോകകപ്പിൽ പത്ത് വിക്കറ്റിന്റെ ആധികാരിക വിജയവുമായാണ് ബാബറിന്റെ നേതൃത്വത്തിൽ പാക് ടീം തിരിച്ചു വന്നത്. എന്നാൽ തൊട്ടടുത്ത വർഷം ദുബായ് മണ്ണിൽ തന്നെ ഇന്ത്യ പകരം വീട്ടി. ആദ്യം ബാറ്റ് ചെയ്ത pakistan ഉയർത്തിയ നൂറ്റി അറുപത് റൺസ് വിജയലക്ഷ്യം അവസാന പന്തിലാണ് ഇന്ത്യ മറികടന്നത്. അൻപത്തിമൂന്ന് പന്തിൽ എൺപത്തിരണ്ട് റൺസുമായി പുറത്താകാതെ നിന്ന വിരാട് കോഹ്ലി തന്നെയായിരുന്നു അന്നും ഇന്ത്യയുടെ ഹീറോ. ഹാരിസ് റൌഫിനെ ഗ്യാലറിയിലെത്തിച്ച കോഹ്ലിയുടെ അസാമാന്യ സിക്സറും അശ്വിന്റെ തന്ത്രപരമായ ഒഴിഞ്ഞുമാറലുമൊക്കെ cricket ആരാധകരുടെ മനസ്സിൽ ഇന്നുമുണ്ട്. ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യ പാക് പോരാട്ടങ്ങളിലെ ഏറ്റവും വലിയ റൺവേട്ടക്കാരൻ കോഹ്ലിയാണ്. ഷഹീൻ ഷാ അഫ്രീദിയും നസീം ഷായും ഹാരിസ് റൌഫുമെല്ലാം മുൻ ഇന്ത്യൻ നായകന്റെ ബാറ്റിന്റെ ചൂട് നന്നായി അറിഞ്ഞവർ. എൺപത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശരാശരിയിൽ നാനൂറ്റി എൺപത്തെട്ട് റൺസാണ് പാകിസ്ഥാനെതിരെ മാത്രം കോഹ്ലിയുടെ സമ്പാദ്യം. അഞ്ചർദ്ധ സെഞ്ചുറികൾ കോഹ്ലി പാക് പടക്കെതിരെ കുറിച്ചിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ അഞ്ഞൂറ് റൺസ് എന്ന മാന്ത്രിക സംഖ്യയിൽ തൊടാൻ ഇനി കോഹ്ലിക്ക് വേണ്ടത് പന്ത്രണ്ട് റൺസ്. ഇതിൽ ഏറ്റവും കൗതുകകരമായ വസ്തുത ഇന്ത്യ പാക് പോരാട്ടങ്ങളിൽ മറ്റൊരു കളിക്കാരനും ഇരുന്നൂറ് റൺസിന് മുകളിൽ സ്കോർ ചെയ്തിട്ടില്ല എന്നതാണ്. കോഹ്ലിക്ക് പുറകിൽ രണ്ടാം സ്ഥാനത്തുള്ള മുഹമ്മദ് റിസ്വാന് നൂറ്റി തൊണ്ണൂറ്റെട്ട് റൺസാണ് ഉള്ളത്. പാകിസ്ഥാനെതിരെ കൂടുതൽ സിക്സർ നേടിയതും കോഹ്ലിയാണ്. പത്ത് മത്സരങ്ങളിൽ പതിനൊന്ന് സിക്സറുകളാണ് താരത്തിന്റെ നേട്ടം. മറ്റൊരു ഇന്ത്യൻ താരത്തിനുമില്ലാത്ത ഡൊമിനൻസ്. പാകിസ്ഥാനെതിരെ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് പേസർ ഭുവനേശ്വർ കുമാറും വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുമാണ്. പതിനൊന്ന് വിക്കറ്റ് വീതമാണ് ഇരുവരും നേടിയത്. ഇന്ത്യക്കെതിരെ കൂടുതൽ വിക്കറ്റ് നേടിയ പാക് താരം ഉമർ ഗുല്ലാണ്. പതിനൊന്ന് വിക്കറ്റാണ് ഗുല്ലിന്റെ അക്കൗണ്ടിലുമുള്ളത്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ ഇന്ത്യ നേടിയ നൂറ്റി തൊണ്ണൂറ്റി റൺസാണ് ഇരു ടീമുകൾക്കുമിടയിലെ ഏറ്റവും ഉയർന്ന സ്കോർ. രണ്ടായിരത്തി പതിനാറിൽ pakistan എ എൺപത്തിമൂന്നിന് ഓൾ ഔട്ടാക്കിയതാണ് ഇരുവർക്കുമിടയിലെ ഏറ്റവും ചെറിയ സ്കോർ. ഒടുവിൽ അമേരിക്കൻ മണ്ണിൽ മറ്റൊരു ക്ലാസിക് പോരാട്ടത്തിനു കൂടി അരങ്ങൊരുങ്ങുന്നു. ആദ്യ മത്സരത്തിൽ അയർലൻഡിനെ തകർത്ത് ഇന്ത്യ ഇറങ്ങുമ്പോൾ അമേരിക്കയോട് അട്ടിമറി തോൽവി ഏറ്റുവാങ്ങിയാണ് pakistan ന്റെ വരവ്. ഇന്ത്യക്ക് മുന്നിൽ വീണാൽ ലോകകപ്പ് വേദിയിൽ നിന്നുള്ള മടക്ക ടിക്കറ്റാണ് ബാബർ അസമിനെയും സംഘത്തെയും കാത്തിരിക്കുന്നത്. ഇന്ത്യക്കാകട്ടെ സൂപ്പർ എയ്റ്റിലേക്കുള്ള വഴിതെളിയും.